കൂരിയാട് ഏകദേശം 50 അടി ഉയരത്തിലാണ് റോഡ് ഉണ്ടായിരുന്നത്. ആ റോഡാണ് ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീണതും. ഇപ്പോഴും മഴ അവിടെ പെയ്യുന്നതും പ്രേക്ഷകർക്ക് കാണാം. ഇത് കുരിയാടുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. കുരിയാട് നിന്നും 4 കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു സ്ഥലത്താണ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്. അത് തലപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഈ റോഡ് തകർന്നു കിടക്കുന്ന കുരിയാട് നിന്നും 4 കിലോമീറ്റർ അകലെയുള്ള തലപ്പാറയിലും ദേശീയപാതയിൽ വിള്ളൽ കണ്ടിരിക്കുന്നു. റിപ്പോർട്ടർ TV-യിലാണ് ആദ്യ ദൃശ്യങ്ങൾ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് കൂടി ഭാരമേറിയ വാഹനങ്ങൾ വരുന്നത് അപകടമുണ്ടാക്കും എന്നൊരാശങ്കയിലാണ് നാട്ടുകാർ. മുബഷിർ പി അക്ബറാണ് നമുക്കൊപ്പം ചേർന്നത്. അതേസമയം മലപ്പുറത്ത് കുരിയാട് റോഡിന്റെ മതിലുകളിൽ വീണ്ടും വിള്ളലുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. നമുക്ക് ആ പ്രതികരണം കൂടി ഒന്ന് കൊടുക്കാവുന്നതാണ്. അപകടമുണ്ടായ മേഖലകളിൽ വിള്ളലുകൾ കൂടിയിട്ടുണ്ട്, അപകട സാധ്യത കൂടിയെന്ന് നാട്ടുകാർ പറയുന്നു. മുബഷിർ പി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ തലപ്പാറയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ നിന്ന് 4 കിലോമീറ്റർ അകലെയാണ് കുരിയാട് റോഡ് തകർന്നു കിടക്കുന്നത്. ആ സർവീസ് റോഡിലേക്ക് കുരിയാട് നാഷണൽ ഹൈവേ പണി തീർന്നുകൊണ്ടിരിക്കുന്ന നാഷണൽ ഹൈവേയുടെ ഭാഗമാണ് പതിച്ചത്. 2 കാറുകൾ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും മുബഷിർ പി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി നമുക്കൊന്ന് കണ്ടുവരാം.
ദേശീയപാതയിൽ അപകടമുണ്ടായ മലപ്പുറം ജില്ലയിലെ കൂരിയാട് ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, കഴിഞ്ഞ ദിവസം അപകടം സംഭവിച്ച മേഖലയാണത്. ഇവിടെയുള്ള ഇപ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം വിള്ളൽ രൂപപ്പെട്ട മണ്ണിടിച്ചിലുണ്ടായ സമാന മേഖലയിൽ ഇപ്പോഴും വിള്ളൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. നേരിട്ട് തന്നെ നമ്മളത് കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ചെറിയ രൂപത്തിൽ വിള്ളലുണ്ടായിരുന്ന പ്രദേശം ഇപ്പോൾ ഒരു കനാലിന് തുല്യമായ വിള്ളലുകളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. തൊട്ട് മുകളിൽ, അതായത് പ്രേക്ഷകർ ഇങ്ങോട്ടേക്ക് നോക്കിയാൽ ഇത് സർവീസ് റോഡിന് തൊട്ട് നേരെ കാണുന്ന മതിലാണ്. അതായത് ഇതിന് മുകളിലൂടെയാണ് ഏകദേശം മണ്ണിട്ടുയർത്തിക്കൊണ്ട് ദേശീയപാതയുടെ വലിയൊരു ഭാഗം 6 വരിപ്പാത കടന്നു പോകുന്നത്. ആ മതിലിൻ്റെ ചിലയിടങ്ങളിലൊക്കെ തന്നെ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. സ്വാഭാവികമായിട്ടും ഇത് മറ്റു പല സ്ഥലങ്ങളിലേക്കും അതിൻ്റെ സ്വാധീനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിർമ്മാണത്തിലെ അപാകത പല ഘട്ടങ്ങളിൽ നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചൊരു പശ്ചാത്തലത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ഈ ഒരു മേഖലയിൽ അപകടമുണ്ടായത്. നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളുടെ ഗുണമേന്മ പരിശോധിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞതായിരുന്നു. അതൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു അപകടമുണ്ടായതെന്ന് തുടർച്ചയായിട്ട് ഇപ്പോൾ അടിവരയിടുന്നതാണ് ഈ ഒരു ദൃശ്യങ്ങൾ. ഇവിടെ വിള്ളലുണ്ട്, തൊട്ടപ്പുറത്ത് വിള്ളലുണ്ട്. സ്വാഭാവികമായിട്ട് ഇതൊക്കെ തന്നെ ഇടിഞ്ഞു വീഴുമോ എന്നൊരു ചോദ്യം ഇവിടെയുള്ള പ്രദേശവാസികൾ നമ്മളോട് ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് വലിയൊരു അപകട ഭീഷണി നേരത്തെ തന്നെ ഉണ്ടായിരുന്നില്ലേ ഇവിടെ?
ആ, ഉണ്ടായിരുന്നു.
എന്തായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്?
ഇവിടെ ഈ വിള്ളിച്ച, ഈ കട്ടയ്ക്കൊക്കെ വിള്ളിച്ച ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ
അതായത് ഇപ്പൊ ഈ കാണുന്ന പോലെ വിള്ളിച്ച പല ഇടങ്ങളിലുണ്ടായിരുന്നു നേരത്തെ തന്നെ ഉണ്ടായിരുന്നോ?
ആ ചില ചില ഭാഗങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. കട്ടയൊക്കെ വിണ്ട് നിന്നിരുന്നു.
പണി തുടങ്ങുന്ന ടൈം തന്നെ
ആ, ഉണ്ടായിരുന്നു.
ഇതിപ്പോ മഴയൊക്കെ കൂടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇനിയും അപകടം ഉണ്ടാവാനുള്ള സാധ്യതയല്ലേ?
ഒരു സാധ്യത ഉറപ്പാണത്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇവിടെ രണ്ടാളെ ഇതിൽ വെള്ളം വന്ന സ്ഥലമാണ് ഇവിടെ ഈ ഭാഗം മൊത്തം.
അത് ശരി. അതായത് രണ്ടാൾ പൊക്കത്തിൽ വെള്ളം ഇവിടെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം കൂടി ഈ താഴെക്കുളപ്പുറം വഴിയായിരുന്നു വണ്ടിയെല്ലാം ഇവിടുന്ന് പാസ് ചെയ്തിരുന്നത്.
ഈ വയലും നിറഞ്ഞിരുന്നു, റോഡും നിറഞ്ഞിരുന്നു പോയിരുന്നത് അല്ലേ?
നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് പറഞ്ഞ് അതിനിടയിൽ വീണ്ടും അപകടം ഉണ്ടായി.
അതെ, ഞാനറിയാം 26 വർഷമായിട്ട് ഇതിൽ റൂട്ടിൽ സഞ്ചരി കോട്ടക്കൽ കുന്നുംപുറം റൂട്ടിൽ വണ്ടി വാഹനത്തിൽ പോകുന്ന ആളാണ്. ഇത് കാണുന്നതല്ല. ഇന്നലെ ഇതിൻ്റെ മുകളിലായിരുന്നു JCBയും എല്ലാം ഉണ്ടായിരുന്നത്. എന്തെങ്കിലും വർക്ക് എടുക്കുന്നവർ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയുള്ളത്. അത് ചെയ്യുന്ന ടൈമിൽ ഇതിനകത്ത് പൊട്ടുള്ള കട്ടകളത് വെച്ചിട്ടുള്ളവർ കുറേ ഭാഗങ്ങളിൽ ഇപ്പം അങ്ങനെ വികസിച്ച് കൂടി കട്ട വികസിച്ച് വന്നു.
കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു കരാറെടുത്ത് പണി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഓര് ശരിയാക്കി തരുമെന്നാണ് അവർ പറഞ്ഞത്.
അത് മാത്രമല്ല, ഇപ്പോൾ KNRCയിൽ ഇപ്പോൾ അവർ പണിയെല്ലാം ഉപേക്ഷിച്ച് അവരിപ്പോൾ വേറെ സൈറ്റിലേക്ക് പോയി.
ആ.
ഇവിടെ ആകെ 10% പണിക്കാർ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഇതിന് മുൻപ് ഇപ്പോൾ കഴിഞ്ഞ വർഷം ഈ വെള്ളം ഈ പിന്നെ സർവീസ് റോഡിലേക്ക് കയറിയിരുന്നു. ഇത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇതിനെക്കാട്ടും ഉയർന്നിട്ടായിരുന്നു ഉണ്ടായിരുന്നത്, അതിനെക്കാട്ടും താഴ്ചകളാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
നമുക്കറിയാം, പ്രേക്ഷകർ ഇന്നലെ കണ്ടിട്ടുണ്ടാവും, തലനാരിഴക്കാണ് ഈ ഒരു കാർ യാത്രക്കാരൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം രക്ഷപ്പെട്ടിരുന്നത്. ഇനിയൊരു ഈ ഒരു മേഖലയിൽ അപകടം ആവർത്തിക്കാതിരിക്കാൻ ശാസ്ത്രീയമായുള്ള ഒരു പരിശോധന ഇവിടെ അനിവാര്യമാണെന്നൊരു ആവശ്യം തന്നെയാണ് നാട്ടുകാർ ഒരുപോലെ ഉന്നയിക്കുന്നത്. ഇന്നിപ്പോൾ ജില്ലാ കളക്ടർ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു യോഗമൊക്കെ തന്നെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. കേവലം യോഗങ്ങൾ കൊണ്ട് മാത്രം കാര്യമില്ല, ഈ മേഖലയിലെത്തി പരിശോധന നടത്തണം, എന്തുകൊണ്ടാണ് അപകടം സംഭവിച്ചതെന്ന് കണ്ടെത്തണം, ഇനി അത്തരത്തിലുള്ള അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പാകത്തിലുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് നിർമ്മാണ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകണം. വികസന പ്രവർത്തനങ്ങൾക്കെതിരെ മറിച്ച് അത് അശാസ്ത്രീയ നിർമ്മാണം ഏറ്റെടുത്തുകൊണ്ടുള്ളൊരു പ്രവർത്തനമാകരുത്. നല്ല രീതിയിലുള്ള പ്രവർത്തനമായി തന്നെ റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നുള്ളതാണ് നാട്ടുകാർ ഒരുപോലെ ആവശ്യപ്പെടുന്നത്. ഈ ഭാഗത്തൊന്നും തന്നെ കഴിഞ്ഞ ദിവസം ഇത്ര വലിയ രീതിയിൽ വിള്ളൽ കാണപ്പെട്ടിരുന്നില്ല. അതാ ഇപ്പോൾ ഇവിടെ ഈ മേഖലകളിലൊക്കെ തന്നെ കടന്നുപോയി വിള്ളൽ ആ കാണുന്ന സംഭവമുണ്ടായ വലിയ ഓവുചാലിന് സമാനമായിട്ടൊരു രീതിയിലുള്ള വിള്ളലേക്ക് മാറുന്നൊരു കാഴ്ചയാണ്. റോഡിൻ്റെ ഒരു ഭാഗം താഴേക്ക് ഇടിഞ്ഞു വീഴുന്നൊരു കാഴ്ചയാണ്. അത്യധികം ദയനീയമായിട്ടുള്ളൊരു സാഹചര്യമാണ് കൂരിയാടുള്ളത്. ഇപ്പോൾ മഴയൊക്കെ തന്നെ പെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഈ മേഖലയിൽ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. ജനവാസ മേഖലയാണ്, ഇപ്പുറത്ത് വയൽ പ്രദേശമാണ്, തൊട്ടപ്പുറത്ത് വീടുകളൊക്കെ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപകട ഭീഷണി കണക്കിലെടുത്തുകൊണ്ട് അടിയന്തര നടപടി സ്വീകരിക്കണം, ശാസ്ത്രീയ പരിശോധന ആരംഭിക്കണം, ഇതിന് കാരണക്കാരായിട്ടുള്ള കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ ഒറ്റക്കെട്ടായി പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കർലായിക്കൊപ്പം reporter Mubashir P Akbar in reporter Malappuram.
തീർച്ചയായിട്ടും കേരളമെമ്പാടുമുള്ള നാഷണൽ ഹൈവേ ഇങ്ങനെ ഉയരങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്ന നാഷണൽ ഹൈവേയിൽ വേണ്ട വിധത്തിൽ തന്നെയാണോ നിർമ്മാണ പ്രവർത്തനം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. പലയിടത്തും വിള്ളലുകൾ വരുന്നതായിട്ടുള്ള വാർത്തയുണ്ട്. തലപ്പാറയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ Reporter TV കാണിച്ചു. കാസർഗോഡും ചില ഭാഗങ്ങളിൽ വിള്ളലുണ്ട് എന്ന് ചില ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ആ വാർത്ത കൂടി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ദേശീയപാത വികസനത്തിന്റെ ക്രെഡിറ്റ് ആവശ്യപ്പെടുന്നവർ ഈ പാത തകർന്നതിന്റെ ക്രെഡിറ്റ് കൂടി ഏറ്റെടുക്കുമോ എന്തോ?